നമസ്കാരം. Karakkonam Medical College കോഴക്കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഏതാണ്ട് രണ്ട് രണ്ടര വർഷത്തോളം നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കുറ്റപത്രത്തിൽ നാല് പ്രതികളുണ്ട്. Karakkonam Medical College തന്നെയാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി സി എസ് ഐയുടെ മുൻ കോർഡിനേറ്ററായിട്ടുള്ള ബിഷപ്പ് ധർമ്മരാജ് റസാലമാണ്. മൂന്നാം പ്രതിയും നാലാം പ്രതിയും യഥാക്രമം medical college director doctor Bennett എബ്രഹാമും തിരുവനന്തപുരത്തെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ആള ആളൊക്കെയാണ് doctor Bennett Abraham. Doctor Bennett എബ്രഹാമും അതോടൊപ്പം തന്നെ മുൻ സഭാ സെക്രട്ടറി ടി ടി പ്രവീണുമാണ് മൂന്നും നാലും പ്രതികളായി എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ കേസിൽ ഏതാണ്ട് അന്വേഷണം അന്തിമഘട്ടത്തിലാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ആ വാർത്തകളെ സ്ഥിരീകരിക്കും വിധമാണ് ഇ ഡി ഇപ്പോൾ കുറ്റപത്രം Kaloor P M L A കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് സീറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങി എന്നതാണ് കേസ്. ഇത്തരം രക്ഷകർത്താക്കൾ വെള്ളറട പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇവരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയുടെ കോഴ വാങ്ങുകയും ഒടുവിൽ മെഡിക്കൽ സീറ്റ് നൽകാതിരിക്കുകയും ചെയ്തു എന്നായിരുന്നു പരാതി. ഇതനുസരിച്ച് വെള്ളറട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഈ കേസിൻ്റെ അന്വേഷണത്തിലാണ് ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പണം നഷ്ടപ്പെട്ട രക്ഷിതാക്കളിൽ ചിലർ കേന്ദ്ര ഏജൻസിയെ ബന്ധപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി എത്തുന്നത്. ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ ഒരു കോടിക്കടുത്ത് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ കോഴ ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് ഈ കേസിൽ ഇ ഡി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അത്രയും തുകയുടെ സ്വത്തുവകകൾ മരവിപ്പിക്കുകയും പിടിച്ചെടുക്കുകയും കണ്ടുകെട്ടുകയും ഒക്കെ ചെയ്തിരുന്നതാണ് ഈ കേസിൽ. നിരവധി തവണ C S I bishop Dharmaraj റസാലത്തിനെ ചോദ്യം ചെയ്തിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസി. അതോടൊപ്പം തന്നെ doctor Bennett Abraham, C P I നേതാവായിട്ടുള്ള doctor Bennett എബ്രഹാമിനെയും അതുപോലെ തന്നെ മറ്റു പ്രതികളെയെല്ലാം സാക്ഷികളെയെല്ലാം ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുന്നു. പണം നഷ്ടപ്പെട്ട രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമായിരുന്നു ഈ കേന്ദ്ര ഏജൻസിയുടെ ഇടപെടൽ. കാരണം പണം നഷ്ടപ്പെട്ട രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകി നിരവധി തവണ നിരവധി വാതിലുകൾ മുട്ടിയിരുന്നു. അവർ കേരളത്തിലെ സർക്കാരിനെ സമീപിച്ചിരുന്നു ഈ കോഴ ഇടപാടിനെതിരെ. പക്ഷേ അത് കേരള സർക്കാർ ആ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ എടുത്തില്ല. ഇതിൽ പരാതിയുള്ളവരുടെ പരാതികൾ കേട്ടില്ല. പല കാരണങ്ങളാലും ഇവർ പരാതിക്കാരെ ഒഴിവാക്കി നിർത്തിയിരുന്നു. അപ്പോഴാണ് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ വരുന്നത്. കോഴപ്പണമായി പിരിച്ചതിൻ്റെ ഒരു ഭാഗം അത് മെഡിക്കൽ കോളേജിൻ്റെ വികസന ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു, ഒരു ഭാഗം വിദേശത്തേക്ക് കടത്തി എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കാണ് ഇപ്പോൾ സി എസ് ഐയുടെ ബിഷപ്പ്, മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലം അടക്കമുള്ളവർ ഇപ്പോൾ പ്രതികളായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും Karakkonam Medical College കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കാരക്കോണം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും സാമ്പത്തിക ക്രമക്കേടുകളും നേരത്തെ തന്നെ ഉയർന്നിട്ടുള്ളതാണ്. ഈ മെഡിക്കൽ സീറ്റിനായി വാങ്ങിയ കോഴയ്ക്ക് പുറമെ അവിടുത്തെ ജോലി വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങി എന്ന ആരോപണങ്ങളും നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. ജീവനക്കാരിൽ നിന്നും കോഴ വാങ്ങി എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഈ രീതിയിൽ സംശയാസ്പദമായി ദുരൂഹമായ ഇടപാടുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് Karakkonam Medical College എന്ന ഈ പരാതികളും അത് അതേ തുടർന്നുണ്ടായ അന്വേഷണവും കുറ്റപത്രവും എല്ലാം തെളിയിക്കുന്നുണ്ട്. ഇതിനെല്ലാം അപ്പുറം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതേ കാരക്കോണം മെഡിക്കൽ കോളേജുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഡയറക്ടറായിട്ടുള്ള അടച്ചുപൂട്ടിയ കമ്പനി എക്സാലോജിക്കുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്ന വാർത്ത ഈ അടുത്തിടെയാണ് പുറത്തു വന്നത്. എസ് എഫ് ഐ അന്വേഷണവും സി എം ആർ എല്ലിൻ്റെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന എസ് എഫ് ഐ ഒ അന്വേഷണം, ആ എസ് എഫ് ഐ ഒ അന്വേഷണത്തിലാണ് സി എം ആർ എൽ മാത്രമല്ല മറ്റു പല കമ്പനികളും സ്ഥാപനങ്ങളും മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക്കുമായി സാമ്പത്തിക ദുരൂഹ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തുന്നു. അത് ആ ലിസ്റ്റിലാണ് ഇപ്പോൾ കാരക്കോണം മെഡിക്കൽ കോളേജും പെടുന്നത്. കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ മുൻ സഭാ സെക്രട്ടറി തന്നെ നൽകിയ അല്ലെങ്കിൽ നടത്തിയ വെളിപ്പെടുത്തലനുസരിച്ച് സാമ്പത്തിക ഇടപാടുകൾ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സാമ്പത്തിക ഇടപാട് ഒരു സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടായിരുന്നു. ഒരു സോഫ്റ്റ്വെയർ ആശുപത്രിയുടെ ആവശ്യത്തിനായി ഒരു സോഫ്റ്റ്വെയർ ആവശ്യവുമായി ബന്ധപ്പെട്ടതായിരുന്നു. പക്ഷേ ആ സോഫ്റ്റ്വെയർ ഏതാണെന്നും ആ സോഫ്റ്റ്വെയർ വാങ്ങിയോ എന്നും എന്ന ചോദ്യത്തിനും Karakkonam Medical College മറുപടി നൽകിയില്ല എന്ന് മാത്രമല്ല, അത്തരമൊരു സോഫ്റ്റ്വെയർ വാങ്ങിയിട്ടില്ല. കാരണം ആശുപത്രിയുടെ അതിൻ്റെ ഒരു ഡെമോ നടത്തിയിരുന്നു. ആ ഡെമോയിൽ ആശുപത്രിയുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്ന സോഫ്റ്റ്വെയർ അല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആ സോഫ്റ്റ്വെയർ വാങ്ങിയില്ല. പക്ഷേ പണം തിരികെ വാങ്ങിയില്ല എന്ന് കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ അധികൃതർ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തീർച്ചയായും ഇത് സേവനമില്ലാതെ നൽകിയ മറ്റൊരു തുക, നിയമവിരുദ്ധമായ തുകയായിട്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ അധികൃതരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസം മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക്കുമായി സാമ്പത്തിക ദുരൂഹ ഇടപാടുകൾ നടത്തിയതിൻ്റെ പേരിൽ എസ് എഫ് ഐ ഒ നോട്ടീസും കാരക്കോണം മെഡിക്കൽ കോളേജിന് ലഭിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. Web desk Tatwamayi News.